കുഴിമടിയൻ ബ്രൂണോ കിടന്നുറങ്ങുകയാണ് കണ്ട. ഇനി അവനെ വിളിച്ചെനി പിന്നെ അവൻ സുഖമായിട്ട് കിടന്നുറങ്ങണം. നേരം വെളുത്തു എന്നാലും അവനെ വിളിച്ചാലും പോത്ത് പോലെ കിടന്നുറങ്ങണ്ട. ബ്രൂണോയുടെ ഉറക്കം കണ്ടാ നോക്കും, അവൻ ഏതാണ്ട് മല മറിച്ചു വന്ന് കിടന്നുറങ്ങണ പോലെ. സുഖമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങിക്കോ, ഒരു പണിക്കും പോകണ്ട, ഒന്നും വേണ്ട, ഒരു ടെൻഷൻ ഇല്ല അവന്. ഒരു സ്കൂളിൽ പോകണ്ട, ഒരു സ്കൂളിൽ പോകണ്ട, ഒരു ജോലിക്കും പോകണ്ട, ഒന്നും വേണ്ട, ഒരു ടെൻഷനില്ല, ഒന്നുമില്ല, ആരെയും പേടിക്കും വേണ്ട, ഒന്നും വേണ്ട. നേരാ നേരത്തിന് ചായ, നാസ്ത, ചോറ് ഇതൊക്കെ അവന് വേണം. കണ്ട കുഴിമടിയൻ കിടന്നുറങ്ങണ്ട, കുഴിമടിയൻ ബ്രൂണോ. ലവലേശം ഉളുപ്പില്ലാതെ കിടന്നുറങ്ങുക. ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണ്ടേ, വിളിക്കണ്ടോ, ചായക്ക് ടൈമായോ.
ഒരു ടെൻഷനില്ല, കണ്ട, ചിന്തിക്കണ്ട. എന്തെല്ലാം ചിന്തകളാ വേണ്ടേ അല്ലേ? ഓരോരുത്തർക്ക് പല പല ചിന്തകളാണ്. കാലത്ത് തന്നെ എണീക്കണം, ടെൻഷനുകൾ. ഇത് ഇവനൊരു ടെൻഷനില്ല കണ്ട. അവൻ സുഖമായിട്ട് എല്ലാം മറന്നു കിടന്നുറങ്ങണ്. പറമ്പിലെണീറ്റ് നോക്കണ്ട, ഒരു പണിക്ക് പോകണ്ട, സ്കൂളിൽ പോകണ്ട, ഇതൊക്കെയാണ് അവൻ്റെ. ഒരു ടെൻഷനില്ല കണ്ട, ഒരു ഉളുപ്പില്ല, ആരും വന്ന് ചോദിക്കില്ല, ഒന്നുമില്ല. ഞാൻ എൻ്റെ സാധക. ഇപ്പൊ ഇത് കേട്ടപ്പോ തോന്നണ ഒന്ന് തല ഇതാക്കി. ബ്രൂണോ ഡാ, നീ പോടാ, നീയല്ല എൻ്റെ അപ്പുറം വന്നാലും ഞാൻ എനിക്കില്ല എന്നുള്ളതാണ്. എന്തോ ഇപ്പൊ കൂർക്കം വലിക്കല്ലേ ഈ കാലത്ത്. അല്ലെങ്കിൽ അവൻ ഒരു 7 മണി ആയി 7, 7:30 ആയി ഞാൻ കൂർക്കം വലിച്ചു കിടന്നു പറയും, കാലൊക്കെ ഇങ്ങനെ പൊക്കി. ആ.